എന്നെ ശരിക്കും ഈ സമയത്ത് വീഡിയോ ചെയ്യിപ്പിക്കാൻ നിർബന്ധിതനാക്കിയേക്കാണ്. എന്താണെന്ന് ഞാൻ പറയാം. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ശക്തമായ പനിയുണ്ട്. അപ്പോൾ പിന്നെ ഇനി തിങ്കളാഴ്ച വേണമെങ്കിൽ ചെയ്യാം, വേറെ പല കാരണങ്ങൾ കൊണ്ട് വീഡിയോ അങ്ങനെ ചെയ്യേണ്ടെന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോൾ പല കാര്യങ്ങളാണ് ലോകത്ത് വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സമാധാനം ലോകത്ത് മൊത്തം ഉണ്ടാവട്ടെ എന്ന് ആദ്യം പറയുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് നോക്കിയപ്പോൾ ഇറാൻ്റെ എംബസി ഇപ്പോൾ അവർ പിടിച്ചെടുത്തു എന്നാണ് പറയുന്നത്. ഈ സിറിയയിലുള്ള എംബസിയിലേക്ക് കയറിയിട്ടുണ്ട് അവിടുത്തെ റിബൽ ഗ്രൂപ്പ് ഒപ്പോസിഷൻ ഫോഴ്സ്. അതുപോലെ ഡമാസ്കസ് പിടിച്ചെടുത്ത് അവർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കുപ്പൈഡ് ആയിട്ടുള്ള ഗോളൻ ഹൈറ്റിൽ വരെ ഇസ്രായേലിൻ്റെ ഫോഴ്സ് സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടൊക്കെ കടന്ന് ഇതൊരു അങ്ങോട്ട് കിടക്കണ്ടെന്ന് എഴുതിയിട്ടായിരിക്കും ഭയങ്കര സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. അവിടെ ഒരു വലിയൊരു മൂവ്മെൻറ്റിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വർണ്ണവിലയെ കൂട്ടുന്ന കാര്യങ്ങളാണ് എല്ലാം നടക്കുന്നത് എന്നുള്ളൊരു ആംഗിളിലായിരുന്നു. ഇനി U S consumer price index ഡേറ്റയും rate കട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു ചിന്താഗതികൾ. പിന്നെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പാരീസിൽ വെച്ചിട്ട് ഇന്നലെ തന്നെ ആ റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവർ മീ ഇന്നാണ് അവർ മീറ്റിംഗ് നടത്തിയത്. അതായത് ട്രംപും മാക്രോണും നമ്മുടെ സെലൻസ്കിയും ഇവർ മൂന്ന് പേരും കൂടി എന്താ പാരീസിൽ, ഫ്രാൻസിൻ്റെ പാരീസിൽ ഇമ്മാനുവൽ മാക്രോണ് പലപ്പോഴും വലിയ രീതിയിൽ റഷ്യക്കെതിരെ സംസാരിക്കുമ്പോഴും ഒരു ചെറിയ എന്തോ ഒരു ബന്ധം അവർ തമ്മിലുണ്ടോ എന്ന് എനിക്ക് എപ്പോഴും സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ കാര്യം അവരോട് പറയേണ്ട വിഷയമല്ല. അപ്പോൾ പക്ഷേ ഫോണെ വിളിച്ചാൽ ഒലാഫ് ഷോൾസാണ്, ജർമ്മൻ ചാൻസലറാണ്, വേറെ കാര്യം. അപ്പോൾ ഇവിടുത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇവർ മൂന്ന് പേര് സംസാരിച്ചിട്ട് സെലൻസ്കി കീൻ എന്നാ പറഞ്ഞ്, അത് തീക്ഷ്ണമായ ആഗ്രഹമുണ്ട് സമാധാനത്തിലേക്ക് എത്തിക്കാൻ എന്ന് ട്രംപ് പറഞ്ഞേക്കാണ്. പീസിലേക്ക്, അതായത് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ. അപ്പോൾ എത്രയും പെട്ടെന്ന് നിർത്തണം ഈ യുദ്ധം, റഷ്യ ഉക്രൈൻ യുദ്ധം നെഗോഷിയേഷൻസിലൂടെ നിർത്തണം എന്നാണിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ആണ് അവർ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യുന്നത്, ട്രംപും കൂട്ടരും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിറിയയിൽ ഞാൻ പറഞ്ഞ ഈ ഒരു വിഷയം തന്നെ, അതായത് സിറിയക്ക് അല്ലെങ്കിൽ അസാദിന്, അസാദ് എവിടെയെന്ന് ഇപ്പോൾ ആർക്കും അറിയില്ല എന്നാണ് ചില ഇവർ പറയുന്നത്, ഒപ്പോസിഷൻ ഫോഴ്സ് പറയുന്നത് അദ്ദേഹം അവിടുന്ന് വിട്ടിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അവിടെ മൊത്തം റഷ്യ ആയിരുന്നു അവിടെ മൊത്തം ഈ അസാദിന് എല്ലാവിധ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ടായിരുന്നു. വേറെയും കുറേ ഫോഴ്സുകൾ. സിറിയൻ്റെ ഇതൊന്നും മാപ്പിനെ നോക്കുകയാണെങ്കിൽ പല സ്ഥലത്ത് പല ആളുകൾ, എത്രങ്ങാനും ടീംസുകളാണ് അറിയുക. കുർദിഷായിട്ടും ഇപ്പോൾ ഈ ഒരു വോയി ഇപ്പോൾ ഇപ്പോൾ വന്ന ഈ വോയിസായിട്ടും പിന്നെ അസാദിൻ്റെ വോയിസായിട്ടും പിന്നെ I S I എല്ലിൻ്റെതായിട്ടും പിന്നീട് എന്തൊക്കെയോ കുറേ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിലാണ് ഉള്ളത്. അപ്പോൾ അസാദിന് മൊത്തം പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നത് റഷ്യ ആയിരുന്നു. പാൻസിർ അടക്കം മിസൈൽ സിസ്റ്റം ഒക്കെ എന്താ പല സാധനങ്ങളും അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ശരിയാണോന്ന് അറിയില്ല. ഈ ഉക്രൈൻ യുദ്ധത്തിൽ പിന്നെ സിറിയയിൽ മോർ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയാത്തൊരവസ്ഥയും വന്നിട്ടുണ്ട്, കാരണം ഈ ഉക്രൈൻ യുദ്ധം കാരണം. അപ്പോൾ അതന്നെ ഇപ്പോൾ കളിയാക്കിയാണ്ടൊക്കെ പറയുന്നുണ്ട്, റഷ്യക്ക് രണ്ട് ഫ്രണ്ടുകൾ നോക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ശത്രുക്കൾ അങ്ങനെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഇത് വീണത് കൊണ്ട് എന്തായാലും സിറിയയിലുള്ള എംബസിയിൽ, ഇറാൻ്റെ എംബസിയിൽ ഇസ്രായേൽ ബോംബിട്ടതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പേര്, നാലഞ്ചാളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇരുന്നൂറ് മുന്നൂറ് മിസൈൽ ഡ്രോണുകൾ ആദ്യമായിട്ട് ഇറാൻ ഡയറക്റ്റ് അറ്റാക്ക് ഇസ്രായേലിലേക്ക് നടത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് പിന്നെ ഇസ്മായിൽ അനിയനെയും ഒക്കെ കൊല്ലപ്പെടുത്തിയ ശേഷം, ഹസൻ നസറല്ല ഒക്കെ കൊല്ലപ്പെട്ട ശേഷമായിരുന്നു പിന്നീട് അടുത്ത വലിയ രീതിയിലുള്ള അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക്. പക്ഷേ ആദ്യം ഈ എംബസി അറ്റാക്ക് ചെയ്തത് വലിയൊരു പ്രശ്നമായിട്ട് ഇറാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എംബസി ഇപ്പോൾ ഇവർ ഒപ്പോസിഷൻ ഫോഴ്സ് കയറി എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റായ റിപ്പോർട്ട്. അത് വേറെ കാര്യം, അതിപ്പോൾ കയറിയിട്ടുള്ള അതിൻ്റെ ബാക്കി റിപ്പോർട്ടുകൾ ഇനി വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ എല്ലാവിധ ഫാക്ടേഴ്സും. പിന്നെ ഇസ് ലെബനോനിൽ സീസ് ഫയർ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അഞ്ച് പേരൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ. ലെബനോൻ ഭാഗത്തേക്ക് അറ്റാക്ക് പോയി എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. സീസ് ഫയർ തന്നെയാണ്, എന്നാലും പറയാം ആ ഒരു ആക്രമണം നടന്നിട്ടുണ്ട്. പിന്നെ ഗാസയിലുള്ള ആളുകൾ ഇപ്പോഴും ദുരിതം അനുഭവിക്കുക തന്നെയാണ്. അതായത് ആകപ്പാടെ പ്രശ്നങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരേ ഒരു ഫാക്ടറാണ് ഗോൾഡ് പ്രൈസിനെ താഴേക്ക് വരുത്തുന്ന ഒരു ഫാക്ടർ. അത് ഈ ഇഷ്യൂ ആണ്. എന്ത് ഈ ഇഷ്യൂ അല്ല, പക്ഷെ അത് പറയുമ്പോൾ തന്നെ ഞാൻ നോക്കി ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ വന്നപ്പോൾ ഒരുപാട് ഡ്രോണുകൾ ഉക്രൈനിലേക്ക്, എഴുപതിൻ്റെ അടുത്ത് ഡ്രോണുകൾ ഉക്രൈനിലേക്ക് വിട്ടിട്ടുണ്ട്. പകുതിയോളം പകുതിൻ്റെ അടുത്ത് എന്താക്കാൻ കഴിഞ്ഞുള്ളൂ, തടുത്തിട്ടുള്ളൂ, തടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. റഷ്യ വിട്ടിട്ടുണ്ട്. അതേപോലെ ഉക്രൈൻ റഷ്യയിലേക്ക് വിട്ടിട്ടുണ്ട്. അതിൽ പലതും തടുത്തു എന്ന് പറഞ്ഞാണ്ട് അതിനെ തടുക്കാത്തതുമുണ്ട്. അങ്ങനെ റഷ്യയിലേക്കും വിട്ടിട്ടുണ്ട്. ആക്രമണങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ വലിയ രീതിയിൽ ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ട് കണ്ടില്ലേ, പീസിന് വേണ്ടി ശ്രമിക്കുന്നില്ല എന്നൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് എന്താ ഇവർ മാക്രോണും ട്രംപും അതേപോലെ തന്നെ ഈ സെലൻസ്കിയൊക്കെ മീറ്റ് ചെയ്തിട്ട് നിർത്തുന്ന, അല്ലെങ്കിൽ ട്രംപിന് എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ തന്നെയാണുള്ളത്. അപ്പോൾ അദ്ദേഹം എന്തായാലും അത് റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്തിയേക്കും. അപ്പോൾ ആ കാര്യങ്ങൾ അതിലേക്ക് അത് നീങ്ങുന്നുണ്ട്. പക്ഷേ ഈ സിറിയയിലുള്ള ഒരു വലിയ പ്രശ്നം, അത് പ്രശ്നമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ല, റേറ്റ് കട്ടാണ് വരാൻ പോകുന്നത്. അത് ഗോൾഡിന് അനുകൂലമാക്കുന്ന ഒരു ഫാക്ടറാണ് ആ ഒരു ആംഗിളിൽ. അപ്പോൾ എന്താണ് എന്നുള്ളത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഓക്കെപ്പാടെ എന്ത് പറയണം എന്ന് നമുക്ക് കൺഫ്യൂസിങ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ കാര്യമാണ്. എന്ത് സ്വർണ്ണവില ഇപ്പോൾ ഉള്ളത് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപതാണുള്ളത്. ഈ അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്, അതായത് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ഗ്രാമിന് ഈ അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്ന് പറയുന്ന ഇതുണ്ടല്ലോ, ഇവിടെ സ്വർണ്ണവില എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പതിൻ്റെ റേഞ്ചുകളിലാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ. അപ്പോൾ ഇതൊരു ഹയർ റേഞ്ചാണ് ആ ഒരു ആംഗിളിൽ. അപ്പോൾ വളരെ കൺഫ്യൂസിങ് ആണ്. അപ്പോൾ ഇനി അടുത്ത മണിക്കൂറുകളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. എന്ത് സംസാരിക്കുന്നു എന്നുള്ളതും എന്താണ് ഡീലിങ്ങിലേക്ക് വരാൻ. ഇപ്പോൾ ട്രംപ് ഇന്നിപ്പോൾ ഡിസംബർ ഒമ്പത് എത്തിയിട്ടുള്ളൂ, ഇനിയുണ്ട് നാൽപ്പത് ദിവസത്തോളം ട്രംപ് ഓഫീസിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഇപ്പോൾ ആക്രമണം നടക്കുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ അവസാനിക്കാത്തത് കൊണ്ട് മാത്രം, ഇവരിപ്പോൾ പറഞ്ഞതുണ്ട്, പക്ഷേ ഈ വലിയ വേറെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് മൊത്തം അയഞ്ഞു. പിന്നെ വേറൊരു ഫാക്ടർ ഉണ്ട് കേട്ടോ, ഈ ജ്വല്ലറികളിൽ നിന്ന് എൻ്റെ നമ്പറിലേക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഇവിടെ അതുണ്ട്, എന്താ അതിൻ്റെ പേര്, എന്തായാലും പറയാ, എക്സിബിഷനോ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് എല്ലാവർക്കും വിളിക്കുന്നുണ്ടാവും. ഞങ്ങൾ ഏതെങ്കിലും ജ്വല്ലറിയിൽ നിന്ന് എന്തെങ്കിലും സാധനം എടുത്തിട്ടുണ്ട്, അവർ അത് ഞാൻ കരുതും ഇങ്ങോട്ട് വിളിച്ചാണ്ട് അങ്ങോട്ട് വരുത്തുമ്പോൾ ഇതെന്ത് കുറയാൻ പോകുന്നുണ്ടോ അവർക്ക്, നമ്മളെക്കാളും വലിയ ഇത് ഈ വലിയ വലിയ ജ്വല്ലറിക്കാർക്ക് അതിൻ്റെ ഓണേഴ്സിനൊക്കെ അവരൊരു നയം പ്രഖ്യാപിക്കുമ്പോൾ വലിയ സിഗ്നൽ കിട്ടിയിട്ടുണ്ടെന്ന് അറിയത്തില്ലല്ലോ. അതിന് വിൽക്കാൻ വേണ്ടി മാത്രമായിരിക്കില്ല അവരത് പറയുന്നത്. ചിലപ്പം അത് പണിക്കൂലി കിട്ടിയാൽ അവർക്ക് ലാഭം കിട്ടില്ല, അങ്ങനെയുണ്ട്. പിന്നെ ഇടിയാൻ പോകുന്നത് കൊണ്ടാണോ എന്താ എക്സ് വൈ സെറ്റ് ആയിട്ടാണോ അതുമുണ്ട്. പക്ഷേ എന്താ നമുക്ക് ഒരു വലിയ രീതിയിലുള്ളൊരു നിഗമനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺസേർട്ടനിറ്റിയാണ് വന്നിട്ടുള്ളത്. ഞാൻ ഇപ്പോൾ പറഞ്ഞ ഈ കാര്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താ, അൺസേർട്ടനിറ്റിയാണ്. ഒന്നും ഒരു ഉറപ്പില്ലാത്ത അവസ്ഥ, എന്ത് ഏത് സംഭവിക്കുമെന്ന്. അതുകൊണ്ട് സ്വർണ്ണവില ഉയരും എന്ന് പറയാനേ നമുക്കിപ്പോൾ പറ്റുള്ളൂ. പക്ഷേ വെരി എന്താ റിസ്ക്കി ആയിട്ടുള്ള ഒരു ഫോർകാസ്റ്റാണത്. ഞാൻ പറഞ്ഞത് ഇവർ മൂന്ന് പേരും ഒരു സമാധാനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. I mean Trump പ്രത്യേകിച്ച് ആ ഒരു ഫാക്ടർ ഉണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങ് സ്വർണ്ണവില ഇല്ലാതെയാകുന്ന അവസ്ഥ നമുക്ക് കാണാൻ നെക്സ്റ്റ് വീക്കിലും സാധിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ സാധിക്കുക സാധിച്ചേക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം സിറിയയിലെ പ്രശ്നം എല്ലാവരും ക്ലോസ്ലി മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫാക്റ്റ്. കാരണം അവിടെയും അവരുടെ പല റിസോഴ്സുകളും ഉള്ളതാണ്, അതിൻ്റെയൊക്കെ പല ആളുകളുമാണ് അതിൽ നിന്ന് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ആഗോള മാർക്കറ്റുകൾക്കൊക്കെ അതൊക്കെ വലിയത് ഈ മൂവ്മെൻറ്റ്, ഈ ചില മൂവ്മെൻറ്റുകളുണ്ട്, അത് എങ്ങോട്ട് എങ്ങനെ പോകുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ പ്രശ്നങ്ങളാണ് ലോകത്ത്. അപ്പോൾ ഉയരും എന്നുള്ള ഉയരാൻ തന്നെയാണ് ഇനിയും സാധ്യത എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്നാലും നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും ഈ പാരീസ് മീറ്റിംഗ് ഗോൾഡ് പ്രൈസിനെ സ്വാധീനിച്ചേക്കാവുക എന്നുള്ളതും ഒക്കെ. കാരണം പാരീസ് മീറ്റിംഗ് ഗോൾഡിനെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ, ഇടിയുന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ നാളെ ഇടിയുന്നുണ്ടെങ്കിൽ ആ മീറ്റിംഗ് തന്നെയായിരിക്കും. അതായത് ഏർലി മോർണിംഗിൽ ഇടിയുന്നുണ്ടെങ്കിൽ അതൊരു സിഗ്നലാക്കി അങ്ങനെ എടുക്കാം. നാളെ ഉയരുന്നതാണെങ്കിൽ, ഉയരുന്ന അവസ്ഥയിലേക്ക് പോവുകയാണെങ്കിൽ ഏർലി മോർണിംഗ് ഒരു ഡാറ്റാസിൻ്റെ പിൻബലമില്ലാതെ ഈ അൺസർട്ടനിറ്റീസ് ഉയർത്തുക തന്നെയാണെന്ന് വേണം നമ്മൾ വിലയിരുത്താൻ വേണ്ടിയിട്ടുള്ളത്. ഓക്കെ, എന്തായാലും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളുമായി Indian Real വരാം. Okay, thank you.